വാർത്തകൾ തുടരുന്നു. Kasaragod തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ ഗൂഢാലോചനയെന്ന ആരോപണം. ബി ജെ പി നേതാക്കളുടെ അപേക്ഷയ്ക്കെതിരെ പ്രതിഷേധം. പേര് നീക്കം ചെയ്യുന്നതിന് മുന്നോടിയായുള്ള ഹിയറിംഗിൽ സംഘർഷം.
വർക്കാടി പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ വോട്ടർ പട്ടികയിൽ നിന്ന് ആയിരത്തി എണ്ണൂറിലേറെ വോട്ടർമാരെ നീക്കം ചെയ്യണമെന്ന ആവശ്യവുമായാണ് ബി ജെ പി രംഗത്തെത്തിയത്. ബി ജെ പി നേതാവ് യതിരാജനാണ് കൂട്ടത്തോടെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യാൻ അപേക്ഷ നൽകിയത്. അപേക്ഷയിൽ വോർക്കാടി പഞ്ചായത്തിലെ വോട്ടർമാരുടെ അഭിമുഖം നടക്കുന്നതിനിടെ പ്രതിഷേധമുണ്ടായി. വോർക്കാടി പഞ്ചായത്തിലെ യഥാർത്ഥ വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്നൊഴിവാക്കി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നതായി മുസ്ലിം ലീഗ് ആരോപിച്ചു.
പിന്നെ ബി ജെ പി ഉത്തരേന്ത്യയിലും നടത്തുന്ന രീതിയിലുള്ള പിന്നെ വ്യാപകമായിട്ടുള്ള വോട്ട് തള്ളലാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്.
മുഴുവൻ ആളുകളെയും വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യണമെന്നാണ് ഇവിടെ മൂന്ന് വ്യക്തികളാണ്, ബി ജെ പിയുടെ പ്രമുഖ ലീഡർമാരാണ് അവരെ പേര് വെച്ചിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മുഴുവൻ വോട്ടർമാരും ഞങ്ങൾ വോട്ടുണ്ട് നാട്ടിലുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടി പോവുകയാണ്. പക്ഷേ ബി ജെ പി നേരിടേണ്ടത് വോട്ടിലൂടെയാണ്, അതല്ലാണ്ട് കള്ളപ്പരാതി കൊടുത്തിട്ട് വോട്ടർ ലിസ്റ്റിൽ നിന്ന് പേര് ഒഴിവാക്കിയിട്ടല്ല. അതിന് ശക്തമായ നിയമ നടപടി ഞങ്ങൾ ഓരോ വ്യക്തികളായിട്ടും പാർട്ടി മുഖാന്തരം ഞങ്ങൾ നേരിടാൻ വേണ്ടി പോവുകയാണ്.
അതിർത്തി പഞ്ചായത്തുകളിലെ വോട്ടർ പട്ടികയിൽ കഴിഞ്ഞ കാലങ്ങളിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നാണ് ബി ജെ പിയുടെ ആരോപണം. സ്ഥിരതാമസമില്ലാത്തവരും മറ്റ് സംസ്ഥാനങ്ങളിലെ ബന്ധുക്കളും പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ടെന്നും ആയതിനാലാണ് പേര് നീക്കം ചെയ്യാൻ അപേക്ഷ നൽകിയതെന്നുമാണ് ബി ജെ പി നേതൃത്വം വ്യക്തമാക്കുന്നത്. Kerala Vision News, Kasaragod.